യൂദിത്ത് അഞ്ചാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. അവർ തങ്ങളുടെ ദൈവത്തിനെതിരായി പാപം ചെയ്യാതിരുന്നിടത്തോളം കാലം അവർ ഐശ്വര്യപ്പെട്ടുകൊണ്ടിരുന്നു. എന്തെന്നാൽ അവരുടെ ദൈവം തിന്മയെ വെറുക്കുന്നവനാണ്. എന്നാൽ അവൻ അവർക്കായി നിശ്ചയിച്ചിരുന്ന വഴികളിൽ നിന്ന് അവർ വ്യതിചലിച്ചപ്പോൾ പല യുദ്ധങ്ങളിലായി അനേകർ സംഹരിക്കപ്പെട്ടു. ശേഷിച്ചവരെ ബദ്ധന്മാരാക്കി ഒരു വിദേശത്തേക്ക് കൊണ്ടുപോയി. ശത്രുക്കൾ അവരുടെ ദൈവത്തിൻ്റെ ആലയം തകർത്ത് തരിപ്പണമാക്കുകയും അവരുടെ നഗരങ്ങൾ കൈവശപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അവർ തങ്ങളുടെ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. ചിതറിപ്പോയിരുന്ന സ്ഥലങ്ങളിൽ നിന്ന് അവർ തിരികെ വന്ന് തങ്ങളുടെ വിശുദ്ധ സ്ഥലം സ്ഥിതി ചെയ്യുന്ന യെറൂശലേം കൈവശപ്പെടുത്തി. മലമ്പ്രദേശത്ത് ആൾപ്പാർപ്പില്ലാതിരുന്നതിനാൽ അവിടെ അവർ കുടിപ്പാർപ്പുറപ്പിച്ചു. ആകയാൽ എൻ്റെ യജമാനനും നാഥനുമായുള്ളവേ, ഈ ജനം ഏതെങ്കിലും തെറ്റിൽ കുറ്റക്കാരാണെങ്കിൽ, തങ്ങളുടെ ദൈവത്തിനെതിരെ അവർ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ വിധം അവർ പാതകം ചെയ്തിരിക്കുന്നുവെന്ന് നാം ആദ്യം ഉറപ്പുവരുത്തണം. പിന്നീട് നമുക്ക് പുറപ്പെട്ട് അവരെ ആക്രമിച്ച് തോൽപ്പിക്കാം. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമേ, എന്നേക്കും നിന്റെ കൃപയുടെ മഹത്വമുള്ള കതിരുകളാൽ ഞങ്ങളെ പ്രകാശിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യണമേ. ആമേൻ.